മുതലാളി രണ്ട് ദുർഭൂതങ്ങൾ വന്ന് കയറിയിരിക്കുന്നു കൺട്രോൾ ബോർഡിന്റെ ചീഫ് പരിസ്ഥിതി എവിടെ അവിടെ മലീകരണം പറഞ്ഞ സാർ അകത്തോട്ട് കയറി ഇരിക്കാം ഇരുന്നിട്ട് കാര്യം ഉണ്ടോന്ന് തോന്നുന്നില്ല ഈ കെട്ടിടം വെച്ചോണ്ട് ഫാക്ടറി തുടങ്ങിക്കളയാമെന്നാണോ തന്റെ വിചാരം എന്ത് സാർ ഫാക്ടറി കെട്ടിടം താൻ്റെ തോന്നിയാസത്തിന് വെച്ചാ മതിയോ ഈ വാതിൽ നോക്കണം അകത്തോട്ടല്ല പുറത്തോട്ട് വേണോ തുറക്കാൻ അതുകൊണ്ട് എന്താ സാർ പ്രത്യേകത ന്യായം ചോദിക്കണ്ട നിയമം നിയമമാണ് അപ്പൊ അത് അപ്പൊ ഞങ്ങൾ എടുത്തോണ്ട് കളയും സാർ വെച്ചാ പൈപ്പ് ലൈൻ ഇല്ലെന്നോ ഞങ്ങൾ തൊട്ടടുത്തല്ലേ പുഴ ും എന്നിട്ട് വേണം കുടിവെള്ളം ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് വേസ്റ്റ് അത് വൃത്തിപ്പൊടി മാവ് പഞ്ചസാര ഏലക്ക ഗ്രാമ്പു സുഗന്ധദ്രവ്യങ്ങളുടങ്ങിയതാണ് ഇവിടുത്തെ വേസ്റ്റ് അതുകൊണ്ട് കാര്യമില്ല പഞ്ചാമൃതമായാലും കെട്ടിക്കിടന്ന മാലിന്യമാണ് അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും അത് ചുറ്റുപാടും പടരും ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും സാർ പഞ്ചാര ഏലക്ക എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ് സ്റ്റോപ്പ് യുവർ നോൺസെൻസ് രണ്ടടി വ്യാസമുള്ള പൈപ്പിട്ട് മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം സർ കടൽ കിലോമീറ്റർ ദൂരെയാണ് ഒരു കാര്യം ഞാൻ ചോദിച്ചോ ഒന്നും ഇങ്ങോട്ട് ചോദിക്കട്ടെ ഒരു സർക്കാർ ബസ് മുമ്പിൽ പോയാ പുക കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണു കാണാൻ പറ്റില്ല കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരത്തുന്ന കൊതുകുകളുടെ സുഖവാസ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ കൂടെ മനുഷ്യന് മാറിയിട്ട് വഴി നടക്കാൻ പാടില്ല അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി ഇത്ര താല്പര്യമില്ലാത്ത അപ്പൊ ജനങ്ങൾക്ക് പർച്ചയവാദി വരുന്നതോ അവർ ചാവുന്നതല്ലോ കാര്യം എന്നെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല നന്നാവാൻ പാടില്ല അതല്ലേ കാര്യം താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കുകയാണോ സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട എവിടോ പൂച്ചപ്പര എവിടോ തീ അണയ്ക്കാനുള്ള സംവിധാനം ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി കെട്ടിടം ഇടിച്ച് പൊളിച്ചുകളാണ് നമുക്ക് ഇവൻ ഫാക്ടറി സാറേ ഇത് പറ്റ എനിക്കേ ൂ നാട് മുഴുവൻ കടവാ കടവാൾ മാഷ എന്റെ അച്ഛന്റെ ചെയ്ത കാശുകൊണ്ട് അറിയാതെ പോയതാ ഉടനെ താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊലാറ്ററിൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു ഒന്നേ പ്രൊഡക്ഷൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും മടുത്തു സാർ നിങ്ങളെപ്പോൾ ഉള്ളവരുടെ വീടിന്റെയും ഓഫീസിന്റെയും വാതിൽ കടന്ന് കിടന്ന് എന്റെ ജന്മ ഏതാണ്ട് പാഴായിട്ട് കരഞ്ഞ് നിർബന്ധിച്ചോ ഇല്ല സാർ എനിക്ക് തന്നെ പറ്റിയ ഒരു സാർ നിയമത്തിന്റെ ഒരു അയവും പ്രതീക്ഷിക്കണ്ട

ഭദ്രത എടുത്തില്ലെങ്കിൽ ഫാക്ടറിയുടെ കാര്യം ഭദ്രമല്ല ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുലാളി ഇനി പണയം വെക്കാൻ എൻ്റെ രണ്ടുപേർ മാത്രമേ ഉള്ളൂ അവൻ ആ സേതു

എന്നെ മറക്കും ശരി ഇപ്പൊ നാളെയാണ് തീർച്ചയായും അത്ര ദൂരത്തൊന്നും പോ ഇവിടെ ടൗണിലാ ചെറുക്കൻറെ വീട് ഇവിടെ അടുത്തുള്ള ഏതോ കല്യാണം വെച്ചാ കല്യാണം നാളെ അതെന്താ ചെയ്ത ഒഴിവുണ്ടാവുവാൻ ആകെ ഉള്ള ഒരു ഫ്രണ്ട് അല്ലേ നമ്മൾ പോവാതിരിക്കാൻ പാടുണ്ടോ ഏതാ കല്യാണം ഉണ്ടോ പീതാംബര കുറിപ്പിന്റെ മകൻ ചരവണൻ ചെലവണൻ അല്ലെമയുടെ പയ്യൻ എടുത്താണല്ലേ പോ പോണല്ലേ പോവാ നീ ഒരു കാര്യം ചെയ്യ പ്രേമ നീ എങ്ങനെയെങ്കിലും സുലൂനെ വാനി കയറ്റി ആ കല്യാണമണ്ഡത്തി കൊണ്ട് ഇറക്ക എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചു കളി ീതാംബര കുറിപ്പിന് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് പറ്റില്ല പറഞ്ഞാ പോരെ എടാ ഞാൻ കടക്കാരനാണ് കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ല വെറുതെ സങ്കടപ്പെടുത്തുന്നത് എന്തിനാ ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാ ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും അതും പ്രേമ ഉം ഈ കേസിയാൻ ഏറ്റു പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ മണ്ണു വാരി കളിക്കാതെ പിള്ളാരെ ചോറി പിടിക്കും പോ അയ്യോ കുഞ്ഞിതുവരെ പോയില്ലയോ ആള് വല്യ മറവിക്കാരന ഇല്ല എന്തായാലും വരാതിരിക്കില്ല സി കെ എസ് ഇ ബി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല നമ്മൾ ചെല്ലുമൊക്കെ മൂപ്പര് വഴി കാത്തുക്കും വന്നാട്ടെ മുഹൂർത്തം തെറ്റും സ്ഥല എത്തി അത് കാത്തുനിക്കാ പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ ഏതായാലും നടക്കട്ടെ മുതലാളി എത്തിക്കൊള്ളും അങ്ങനെ വണ്ടി വിട്ടെ അപ്പൊ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം വണ്ടി വിടാനാ പറഞ്ഞത് ായില്ലേ ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത ഓ വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം വാവാ വാവാ പറഞ്ഞ പേരെന്താ ഇതിലെ ഇതിലെ െലോടിയ ഇത് സുലോജയുടെ ഭർത്താവും വേണ്ട നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ട് ഭർത്താവും ഇങ്ങനെ വല്ല പോരായിരുന്നു നിനക്ക് ഈ പാടുവെല്ലാം ഉണ്ടായിരുന്നോ എവിടെ ആളെവിടെ കിടപ്പിലായി പോയി അതെ ഭയങ്കര ആര് പറഞ്ഞു വെറും നീ എന്നോട് ക്ഷമിക്കണം എനിക്ക് ഉടനെ പോണം സേതുവേട്ട് ഭക്ഷണോ മരുന്നോ ഒന്നും എടുത്തുകൊടുക്കാൻ ആരുമില്ല അവിടെ നീ എന്തായി പറയുന്നത് എന്റെ കല്യാണത്തിന് വന്നു ശ്യമേ പ്ലീസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയി ഈയവസ്ഥ ഞാനെന്ത് പറയാനാ നിന്റെ ഇഷ്ടം പോട്ടെ അന്നെക്ക ജയിലിക്കുകയേച്ചെന്നേ വേണം തല്ലാൻ എടാ ഇംപീരിയൽ ഹോട്ടലിൻ മുന്നിൽ 2 മണിക്കൂർအောင် ഞാൻ കാത്തിരുന്നു കാത്തിന്ന കാലനേടി വേറെ എഴിച്ചു കല്യാണത്തിന് ഒറ്റയ്ക്ക് ഓണ്ടു എന്നല്ലേ ചൊല്ലൂ ഈ വിട്ടി കുഷ്മണ്ട കാരണം അത് ഇംപീരിയൽ ഹോട്ടലിൻ മുന്നിലല്ല മലബാർ പാലസിൻ്റെ മുന്നിലല്ലേ നിന്നോട് திக்கാമെന്ന് പറഞ്ഞത് ഒറ്റ അടി വെച്ചേ നടണ്ടല്ലോ വാസ്ക്കൽ ആണെന്ന് പറ ചേരടടാ കേക്കുന്നെ ദ്രോഹി സത്യം എങ്ങങ്ങണ്ടാ ഇഞ്ചലോഷ്ണുമല്ലല്ല എല്ലാം ഭംഗിയാ ഈ പക്ഷെ ഞാൻ കല്യാണം അങ്ങനെ ഇരുന്നു കുഞ്ഞേ ആളൊക്കെ ഉണ്ടായിരുന്നു ഭാര്യയായി കാണിക്കാൻ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അതുകൊണ്ട് നീ ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോ ഞാൻ കേക്കാം കാര്യത്തിന്റെ ഗൗരവം എനിക്കറിയാൻ പാടില്ല എന്നിട്ടാണോ സുരു വിവാഹത്തിന് ശേഷം ഒരു ചടങ്ങിന് ഭർത്താവ് ഇല്ലാതെ പോകേണ്ടി വരുന്നത് ഏത് പെണ്ണിനും വിഷമുണ്ടാക്കുന്ന കാര്യമാണ് ഉണ്ടായിരുന്നല്ലോ എല്ലാരും പരിചയപ്പെടും ചെയ്തു തൽക്കാലത്തേക്ക് നിങ്ങൾ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്ന ഭർത്താവ് നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞു ഓരോരുത്തർ കരിമന്തിയോട് കിന്നോരും ചോദിക്കുന്ന കേട്ടപ്പോ എന്റെ തൊലി ഒളിഞ്ഞുപോയി മതിയായി ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരിക്കലും കെഞ്ചു ഇല്ലായിരുന്നു ഒന്നും വേണ്ട ഞാനല്ലേ നാണം കിട്ടത് ഒക്കെ എന്റെ വിധിയാണെന്ന് കരുതിക്കോളാം ഞാൻ എന്താ പറഞ്ഞു നിങ്ങൾ നമ്മൾ പ്രശ്നം ഒന്നുമില്ല മണ്ണൂർക്കരയുള്ള ഒരു ഉമ്മച്ച കുട്ടി പതിനെട്ടാമത്തെ വയസ്സ് കല്യാണമായതാ കേട്ട് കഴിഞ്ഞ് ഏഴാം പൊക്കം പുതിയാപ്പിളം ദുബായിക്ക് കയറി ആദ്യം ഒന്ന് രണ്ട് കത്തുകളൊക്കെ വന്നു പിന്നെ ഒരു വിവരവും ഇല്ല മാസം ഒന്നായി രണ്ടായി ആറായി പത്തായി പൊതിയാ പൊടിയില്ല ഒടുക്ക ആരോ പറഞ്ഞു ഈ അമ്മയുടെ അടുത്തെത്തി അമ്മ എന്ത് ചെയ്തു രണ്ടു പുതിയ ഭസ്മം കൊടുത്തു ഒന്ന് കറുപ്പ് ഒന്ന് ചുമപ്പ് എന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു ഏഴ് കിണറ്റീന്ന് ഓരോ നാഴി വെള്ളമെടുത്ത് ഭസ്മം രണ്ടും രണ്ടായി കലക്കാൻ എന്നിട്ട് ചുമന്ന വെള്ളം വീടിന്റെ വലതുഭാഗത്തെ പകുതിയിലും കറുത്ത വെള്ളം ഇടതുഭാഗത്തെ പകുതിയിലും തളിക്കാൻ എന്റെ കുഞ്ഞേ പറഞ്ഞാ വിശ്വസിക്കത്തില്ല മൂന്നാം പക്കം പുതിയ അപ്പള ബാഗം തൂക്കി പിടിച്ച് പടി കടന്ന് വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു അതുകൊണ്ട് കുഞ്ഞൊന്നുകൊണ്ടും വിഷമിക്കണ്ട എല്ലാ കാര്യവും അമ്മയോട് തുറന്ന് പറയുക അമ്മ തിരിച്ചു പറയുന്നത് അക്ഷരം പ്രതി അങ്ങോട്ട് അനുസരിക്കുക എല്ലാം അറിയുന്നു സ്നേഹിച്ചിട്ടേ ഉള്ളൂ ഒരാളെ ആ മനുഷ്യനെ മാത്രം ആ സ്നേഹത്തിന് വേണ്ടി എന്റെ വീട് എന്റെ സ്വന്തക്കാർ എല്ലാം ഞാൻ ഉപേക്ഷിച്ചു പക്ഷെ അദ്ദേഹം ഒരു തരിമ്പ് സ്നേഹം എനിക്ക് തന്നില്ല മതിയായി ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല അവൻ നീചശക്തിയുടെ സ്വാധീനത്തിൽപ്പെട്ടുപോയതാണ് അവനെ തിരിച്ചെടുക്കാം അമ്മ പറഞ്ഞ ഞങ്ങൾക്ക് വിശ്വാസം അമ്മ ഒരു തകടെഴുതി പൂജിച്ച് തരാം അത് ഭദ്രമായി ഒരു കുളത്തിൽ നിക്ഷേപിച്ച് വായുവും വെള്ളവും കടക്കാതെ മൂടിക്കെട്ടി വീട്ടുമുറ്റത്ത് കുഴിച്ചെടുക്കും മുറ്റത്തവൻ പതിവായി നടക്കാനിടയുള്ള വഴിയിലാവണം നിക്ഷേപം നൂറ്റിയൊന്ന് വട്ടം അവൻ അത് മറികടക്കുമ്പോഴേക്കും എല്ലാം ശരിയാ അമ്മയെ വിശ്വസിക്കൂ വിശ്വാസമാണ് രക്ഷ രൂപ തന്നില്ലെങ്കിലും അവൻ ഒരുപാട് ഉപദേശങ്ങൾ തന്നു എന്തിനാ കുറുപ്പ് മാസ്റ്ററെ ഇല്ലാത്ത വലിപ്പം കാണിച്ച് ഇങ്ങനെ മകളെ കെട്ടിക്കാൻ നോക്കുന്നത് നായന്മാര് നന്നാകാത്തതേ ഇങ്ങനെ ദുരഭിമാനികളായതുകൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് പറഞ്ഞു കേട്ടിരിക്കുക എന്നല്ലാതെ എന്തു പറയാൻ അന്നുപോയില്ലേ ഞാൻ പഠിപ്പിച്ച ഒരു രാമേന്ദ്രനുണ്ട് ഹൈവേയിൽ പെട്രോൾ ബങ്കും ജംഗ്ഷനിൽ തിയേറ്ററും ഒക്കെ ഉള്ള ആളായിപ്പോ അവിടം വരെ പോയി ഒന്ന് ചോദിച്ചാലോ കിട്ടുന്നത് തോന്നുന്നുണ്ട് അച്ഛനെ പറഞ്ഞു അതൊക്കെ ചെയ്യും ഇല്ലാത്ത കാര്യമല്ലേ പണത്തിന്റെ കാര്യം വരുമ്പോഴാ ശരിയാ പിന്നെ ഇനി ആരാ ഉള്ളത് ഞങ്ങള് മക്കള് കൊള്ളരുതാത്തവരായി പോയത് കൊണ്ടാ അച്ഛന് ഈ പ്രായത്തിൽ പണത്തിന് വേണ്ടി നാട് നീളത്തെ വരുന്നത് അല്ലേ ഞങ്ങളെ ശവിക്കില്ലെന്നറിയാം എന്നാലും ആ മനസ്സ് നോവുന്നത് എനിക്ക് കാണാം ഇതിനു വേണ്ടി അച്ഛൻ ഇനി ഒരാളുടെയും വീട്ട് പഠിക്കുന്നു കൈനേറ്റുണ്ടാനൊരു ശ്രമം നടത്തട്ടെ ഒരു തലവേദന ഒന്ന് മയങ്ങി പോയിട്ട് വന്നിട്ട് ആയോ തലവേദന കുറവില്ലെങ്കിൽ ഞാൻ പോയി എന്തെങ്കിലും ഗുളിക ഓ വേണ്ട വാങ്ങിച്ച അതിപ്പോ എനിക്ക് അടുക്കളയെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു ഒരു പ്രധാന കാര്യം ഞാനത് എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല പെട്ടെന്ന് മറ്റൊരു മാർഗവും കാണാത്തത് കൊണ്ടാ അതുകൊണ്ടാ തെളിച്ചു പറഞ്ഞാലല്ലേ മനസ്സിലാവൂ സൈതോട്ടാ അതെ അതായത് ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും സോറി സുലുവിന്റെ കൈവശം കുറേ ആഭരണങ്ങൾ കണ്ടു അത് വിറ്റാൽ ഉടങ്ങാൻ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ കൊച്ചാൾ മുതൽ സേതേട്ടന്റെ ഒപ്പം കളിച്ചു പറഞ്ഞു സുലോജിനേത് ഇക്കാലം െന്റേത് ഇത് സേദേട്ടേന്ന് ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും പക്ഷെ സേതു എന്നെ ഒരു അന്യട്ടാ ഇപ്പൊ കാണുന്നത് അല്ലെങ്കിൽ ഇത്രയും മടി കാണിക്കില്ലല്ലോ എന്നോടൊരു പോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവട്ട എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു സേതുവേട്ട് പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ ആശ എന്റെ സ്വന്തം എത്തിയന്യ हारियो <स्थियों>